Santhirealestateൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഫാം തുടങ്ങുന്നതിന് അനുയോജ്യമായ ഒരു മൂന്നേക്കർ സ്ഥലം കാണാൻ വേണ്ടി പോവുകയാണ്. കോട്ടയം ജില്ലയിൽ തലയോലപ്പറമ്പ് ടൗണിൽ നിന്നും രണ്ട് കിലോമീറ്റർ മാറി മൂന്നേക്കർ സ്ഥലം വിൽപ്പനയ്ക്ക്. ഫാം തുടങ്ങുന്നതിനും കൃഷിക്കും അനുയോജ്യമായ ഭൂമിയാണ്. വലിയൊരു മീൻകുളമുണ്ട്. ആ മീൻകുളത്തിനകത്ത് മീൻ വളർത്തിയിട്ടുണ്ട്. വലിയ ചിറകളാണ് പിടിച്ചിരിക്കുന്നത്. അതിൻ്റെ അകത്തെല്ലാം തെങ്ങ് കൃഷിയാണ് ചെയ്തിരിക്കുന്നത്. തെങ്ങ്, കവുങ്ങ്, വാഴ എന്നിവ കൃഷി ചെയ്തിട്ടുണ്ട്. വളരെ മനോഹരമായൊരു ഭൂമിയാണ്. കോട്ടയം ജില്ലയിൽ Thalayolaparambu town bus stop bus സ്റ്റാൻഡുണ്ട്. ആ ബസ് സ്റ്റാൻഡിൽ നിന്നും രണ്ട് കിലോമീറ്റർ മാറിയാൽ മതി. വലിയ ടാർ റോഡ് സൗകര്യമുണ്ട്. ഇതിൻ്റെ അകത്തേക്ക് എല്ലാ വാഹനങ്ങളും കയറി വരാനുള്ള സൗകര്യമുണ്ട്. ഫാം തുടങ്ങുന്നതിന് ആരുടെയും കൺസെൻറ്റോ കാര്യങ്ങളോ ഒന്നും വേണ്ട. കൃഷിക്കാണെങ്കിലും വൈദ്യുതിയും വെള്ളവും മറ്റു കാര്യങ്ങളെല്ലാം എല്ലാ സൗകര്യവും ഈ ഈ ഭൂമിയുടെ അടുത്തുണ്ട്. ചുറ്റിനും തോടാണ്, നാട്ടുതോട്. അതിൽ നിന്നും വെള്ളം കയറി ഇറങ്ങാനുള്ള എല്ലാ സൗകര്യവും ഇതിൻ്റെ അകത്തുണ്ട്. ഇതിൽ തെങ്ങ് അത്യാവശ്യം ആദായമുള്ള തെങ്ങുകളാണ് നിൽക്കുന്നത്. എല്ലാ തെങ്ങുകളും കുലച്ചതാണ്. മാവ്, പ്ലാവ്, കവുങ്ങ്, ആയിരത്തോളം കവുങ്ങുകളുണ്ട്. തെങ്ങും പത്തറുന്നൂറ് തെങ്ങത്തോളം തെങ്ങുണ്ട്. അത്യാവശ്യം ആദായം കിട്ടുന്നൊരു ഭൂമിയാണ്. ഇതിൻ്റെ അകത്ത് മീൻ വളർത്തുന്നുണ്ട്, അതാണ് നെറ്റിട്ടേക്കുന്നത്. പിന്നെ ഒരു ആട് വളർത്തുന്ന ഒരു കൂടുണ്ട് ഇതിൻ്റെ അകത്ത്. ഇപ്പം നിലവിൽ ആട് വളർത്തുന്നില്ല. അത് വളരെയധികം ഭൂമിയിൽ നിന്ന് പൊക്കിയാണ് കൂടടിച്ചേക്കുന്നത്. പിന്നെ ഒരു മോട്ടോർ പെരയുണ്ട്. ഗാർഹിക ആവശ്യത്തിന് ഉപയോഗിക്കുന്നതും കൃഷി ആവശ്യത്തിനും വേണ്ടിയുള്ള വൈദ്യുതി കണക്ഷനുണ്ട്. വലിയ മീൻകുളമാണ്. തെങ്ങുകളെല്ലാം തൈത്തെങ്ങുകളാണ്. കൃഷിക്ക് വളരെ അനുയോജ്യമായ ഭൂമിയാണ്. ഈ ഭൂമി മൂന്നേക്കർ സ്ഥലമാണ്. ഈ മൂന്നേക്കർ സ്ഥലത്തിൻ്റെ ഒരു സെൻറ്റിന് ചോദിക്കുന്ന വില അമ്പതിനായിരമാണ്.
ഇത് വാങ്ങുന്നതിനും കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനും താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. കുറഞ്ഞ വിലയിൽ വസ്തുക്കൾ വാങ്ങുന്നതിനും ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർ ശാന്തി Realestate എന്ന എൻ്റെ യൂട്യൂബ് ചാനലിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതിൻ്റെ അകത്ത് കുറഞ്ഞ വിലക്കുള്ള കുറേ ഭൂമികളുടെ വിവരങ്ങൾ വീഡിയോകളുമുണ്ട്. കഴിഞ്ഞ ദിവസം ഇട്ട രണ്ട് വീഡിയോയിലെ സ്ഥലം കച്ചവടമായി. ഇതുപോലുള്ള പുതിയൊരു നല്ല നല്ല വീഡിയോകളുമായി, കുറഞ്ഞ വിലയുള്ള വസ്തുക്കളുടെ വീഡിയോയുമായി ഇനിയും കാണാം. ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.